എറണാകുളം ചെറായിയിൽ 16-കാരൻ അമിത വേഗത്തിൽ കാർ ഓടിച്ച് അപകടമുണ്ടാക്കി. അമിത വേഗതയിൽ ഇന്നോവ ക്രിസ്റ്റ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. വാഹനമിടിച്ച് വൃദ്ധയ്ക്കും പരുക്കേറ്റു. അപകടമുണ്ടാക്കിയ വാഹനം ഞാറയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാർത്തയുടെ വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, 16-കാരനാണ് ഇത്തരത്തിൽ വാഹനം ഓടിച്ചത്. സ്വാഭാവികമായിട്ടും ലൈസൻസ് ഉണ്ടാകില്ല. എങ്ങനെയാണ് ഈ ഒരു കുട്ടിക്ക് ഇത്തരത്തിലൊരു കാർ ലഭിച്ചത്? മാതാപിതാക്കളുടെ അശ്രദ്ധയാണോ? എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ? അതോടൊപ്പം തന്നെ പരുക്കേറ്റവരുടെ വിവരങ്ങൾ കൂടി.
ശ്രീനിധി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എറണാകുളം ചെറായിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് ആണ് ഈ ഇന്നോവ ക്രിസ്റ്റ ഓടിച്ചുകൊണ്ട് 16-കാരൻ വരുന്നത്. അസ്വാഭാവികമായ രീതിയിൽ വാഹനം ഓടിച്ചു വരുന്നത് കണ്ട് തന്നെ നാട്ടുകാർ തടയാൻ ശ്രമിച്ചു. പക്ഷേ ഇയാൾ നിർത്തിയില്ല. തുടർന്നും വാഹനം നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം, റോഡിൽ പെട്ടെന്ന് തന്നെ വാഹനം തിരിച്ച് വീണ്ടും മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ഈ പോകുന്നതിനിടയിൽ നിരവധി വാഹനങ്ങളിൽ ഈ ഇന്നോവ ക്രിസ്റ്റ ഇടിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു സ്ത്രീക്കും ഈ വാഹനം ഇടിച്ച് പരിക്കേറ്റിട്ടുണ്ട്. ഒരു വൃദ്ധയാണ്. അവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ആശുപത്രി അധികൃതരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു വരുന്നതേ ഉള്ളൂ. ഗുരുതരമല്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചിട്ടു. ഇതിനുശേഷം ഏതാണ്ട് ഒരു 4-4.5 കിലോമീറ്ററോളം ഈ വാഹനം ഇങ്ങനെ പോയിട്ടുണ്ട്. എറണാകുളത്ത് ഈ ചെറായിൽ നിന്ന് എടവനക്കാട് എന്ന് പറയുന്ന ഭാഗം വരെ ഈ കാർ ഓടിച്ച ഈ 16-കാരൻ പോയിട്ടുണ്ട്. അതിനുശേഷം അവിടെ വെച്ച് ഈ എടവനക്കാട് ഭാഗത്ത് വെച്ച് ഈ കാറ് തടഞ്ഞ് ഈ വാഹനവും അതിലുണ്ടായിരുന്നവരെയും പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഞാറയ്ക്കൽ, മുനമ്പം പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിൽ വരുന്ന വാഹനങ്ങളിൽ ഇങ്ങനെ അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പോലീസ് സ്റ്റേഷനും ചേർന്നായിരിക്കും ഒരുപക്ഷെ ഇത് ഈ പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് 16-കാരന് ഈ വാഹനം ലഭിച്ചത് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുമായി ബന്ധപ്പെട്ട് ഈ 16-കാരൻ ഉൾപ്പെടെ ആ വാഹനത്തിൽ മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. അത് ഈ 16-കാരന്റെ സുഹൃത്തുക്കളാണ് എന്നും പോലീസിൽ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ 16-കാരന്റെ പിതാവിന്റെ ആയിരിക്കാം വാഹനം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഏതായാലും പോലീസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പോലീസ് നിലവിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.